Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കറികളിലൊക്കെ ടേസ്റ്റ് കൂട്ടുന്നത് നമ്മുടെ പച്ചക്കറി തോട്ടത്തിലുള്ള കുറച്ച് നാടൻ കറിക്കൂട്ടുകളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമുക്കത് ഏതൊക്കെയാണെന്ന് കണ്ടാലോ. ഇതാണ് നമ്മുടെ ബിരിയാണി കൈത. നമ്മുടെ ഇറച്ചിക്കറികളിലും അതുപോലെ ബിരിയാണി അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസിലൊക്കെ ഒഴിച്ചു കൂട്ടാനാവാത്ത ഒരു ഐറ്റം കേട്ടോ. നമ്മൾ ടേസ്റ്റിന് വേണ്ടി പല മസാലകളും അങ്ങനെ എല്ലാം ചേർക്കാറുണ്ടല്ലേ. പക്ഷെ ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള നമ്മുടെ നാടൻ പ്ലാന്റ്സ് ഉണ്ടെന്ന് ഒട്ടുമിക്ക പേർക്കും അറിയത്തില്ല. എനിക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ വേറൊരിടത്തു നിന്ന് കൊണ്ടുവന്ന് നട്ടാണിത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ടാൽ നമ്മുടെ ചിക്കൻ, ബീഫ് പോലുള്ള ഇതിന് നല്ല ടേസ്റ്റും നല്ല മണം കേട്ടോ, നല്ല സ്മെല്ലായിരിക്കും. പക്ഷെ നമ്മളിങ്ങനെ ഒരു ഇല ഒടിച്ച് ഇങ്ങനെ മണത്ത് നോക്കിയാൽ അതിന്റെ സ്മെല്ല് കിട്ടില്ല. നമ്മുടെ കറികളിൽ ഇട്ടാലാണ് ഇതിന്റെ കറക്റ്റ് ടേസ്റ്റും കറക്റ്റ് സ്മെല്ലും. ഇതിങ്ങനെ നോക്കുമ്പോൾ ഇതിങ്ങനെ നോക്കിയാലൊന്നും ഇതിന് ഒരു സ്മെല്ലും ഇല്ല നമുക്ക് കിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല സ്മെല്ലും ആയിരിക്കും കേട്ടോ. നമ്മുടെ ഇതിന്റെ ഇല എന്ന് പറയുന്ന ഒരു നമ്മുടെ കൈതയില്ലേ, കൈതയുടെ ഇല പോലെ ഇങ്ങനെ ഇരിക്കണോണ്ടായിരിക്കും ബിരിയാണി കൈത എന്ന് പേര് വരാൻ കാരണം. നമുക്കിനി അടുത്ത ഐറ്റം കാണാം. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം ആകാശമല്ലി. നമ്മുടെ സാമ്പാർ, രസം, സോറി രസമല്ല, പരിപ്പ് കറി, ഇതിലൊക്കെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റം. എന്താ ഇതിന് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിങ്ങനെ പറിച്ചു നോക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ട്. പക്ഷേ ഇത് കറിയിലിടുമ്പോൾ ഇത് ബഹുകേമനായിട്ട് വരുക ചെയ്യണേ. ഇതിന്റെ സ്മെല്ലൊക്കെ നന്നായിട്ട് അങ്ങ് ഇറങ്ങിയിട്ട് നല്ല സ്മെല്ലാവും കേട്ടോ. ഈ ഒരു സ്മെല്ലല്ല, നല്ല സ്മെല്ലാവും. നമ്മുടെ പരിപ്പ് കറി ഇതിനൊക്കെ നല്ല സ്മെല്ല്, നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ. നമ്മൾ ഇത് ഇട്ടാണ്ട് വെക്കുമ്പോഴും ഇതിട്ട് വെക്കുമ്പോഴുള്ള വ്യത്യാസം നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. ഉണ്ടോ, ഇതിന്റെ ഇല ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അടുത്തത് നമ്മുടെ കറിവേപ്പില. ഇത് പിന്നെ എന്താണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു കൊടുക്കണ്ട. ഇത് നമ്മുടെ ഏത് ഐറ്റത്തിലും കറികളിൽ മാത്രമല്ല, നമ്മുടെ സ്കിന്നിനും നമ്മുടെ തലമുടിക്കും ബഹുകേമനായ ഐറ്റം. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകം വിശേഷിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ കറികളിലെ ഒഴിച്ചുകൂടാനാവാത്ത കേമനാണിവൻ. കേട്ടോ, ഇതാണ് നമ്മുടെ ഏലം കേട്ടോ. നമ്മുടെ പായസത്തിലും ബിരിയാണികളിലൊന്നും ഒഴിച്ചുകൂടാനാവാത്ത ഐറ്റം അല്ലേ. ഇതുണ്ടോ ഏലക്ക. ഇതിന്റെ കായ ഉണ്ടാവണേ ഇതിന്റെ ചോട്ടിലാട്ടോ. നല്ല സ്മെല്ലുണ്ട്. അപ്പം നമ്മുടെ മസാലകളൊക്കെ പൊടിച്ചുണ്ടാക്കണേൽ മെയിൻ ഐറ്റമല്ലേ നമ്മുടെ ഏലക്ക വരുന്നത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിന്റെ സൈഡിലായിട്ട് നിൽക്കുന്ന ഏല കേട്ടോ ഇത്. കണ്ടോ, ഏലക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ആവശ്യത്തിന് ഏലക്കായ എടുക്കുകയും ചെയ്യാം. ഇങ്ങനെ കണ്ടോ, ഇത് പലരും ഇതിന്റെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ കണ്ടായിരുന്നു, പലരും ഇതിന്റെ ഇത് കണ്ടിട്ടില്ല. ഞാനും ഇവിടെ വന്നേ പിന്നെ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇതുണ്ടാവണം ഇതല്ലായിരുന്നു. കണ്ടോ, ഇതാണ് നമ്മുടെ കറുത്ത പൊന്ന്, അതായത് കുരുമുളക് അല്ലേ. കുരുമുളകെന്ന് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഓർമ്മ തന്നെ നമ്മുടെ പച്ചമീനിലൊക്കെ പച്ച കുരുമുളക് അങ്ങ് അരച്ച് വറുത്ത് കഴിയുമ്പോൾ ഈ വായിക്കൂടെ വെള്ളം ഊറൂലേ. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ഹൈലൈറ്റ് നമ്മുടെ കുരുമുളകിന്റെ. ബാക്കി എല്ലാ ഐറ്റംസിലും നമ്മുടെ കുരുമുളകിടും. അതായത് നമ്മുടെ ഇറച്ചിയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള മിക്ക ഐറ്റത്തിനും നമ്മുടെ കുരുമുളക് ഒഴിച്ചുകൂടാനാവാത്തതല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള എന്റെ ചെറിയ ചെറിയ ടിപ്സുകൾക്കും എന്റെ ചെറിയ കൊച്ചു കൊച്ചു കൃഷി കാര്യങ്ങൾക്കും അതുപോലെ നമ്മുടെ പൊന്നൂസിന്റെയും എഡ്വിന്റെയും ചെറിയ ചെറിയ കുട്ടി പരിപാടികൾക്കും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.